ഹലോ ഓൾ, LetsTalkിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു എഴുതിക്കൊണ്ട് വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ജോലിയായിട്ടാണ്. ഈ ഒരു സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്ന വെബ്സൈറ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടം പോലെ എഴുതിക്കൊണ്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ മാറ്ററിനും നമുക്ക് എമൗണ്ട് ലഭിക്കുന്നതായിരിക്കും. എപ്പോൾ വേണമെങ്കിലും എവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിലും ഈ ഒരു വർക്ക് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഒരു രൂപ പോലും നമ്മൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഫ്രീ ആയിട്ടുള്ള ജോലിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തത്തെ റൈറ്റിംഗ് എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള എന്താ പറയുക മാറ്റേഴ്സാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അക്കാഡമിക് പരമായിട്ടുള്ള റൈറ്റിംഗ് ആണ്. അതായത് സബ്ജക്ട് ബേസ്ഡ് ആയിട്ടുള്ള മാറ്റേഴ്സ് ആണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. ഓരോ സബ്ജക്റ്റിന് റിലേറ്റ് ചെയ്തിട്ടുള്ള എസ്സേ, അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണം നമ്മൾ ടൈപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൽ ഏത് സബ്ജക്റ്റ്, ഏത് ടോപ്പിക്കാണ്, ഏത് കാറ്റഗറിയാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാം. അതനുസരിച്ചിട്ട് അത് ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ അകത്ത് ആ ഒരു തന്നിരിക്കുന്ന സ്പേസിൽ നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം. എത്ര കോണ്ടന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. ഏതിനാണ് നമുക്ക് പൈസ കിട്ടാന്നുള്ളത് പറയാനായിട്ട് പറ്റത്തില്ല. അവർ അപ്രൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് പൈസ റിസീവ് ആവുന്നത്. കറക്റ്റായിട്ട് തന്നെ ടൈംലി പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു സൈറ്റിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ അകത്ത് അക്കാഡമിക് ആയിട്ടുള്ള റൈറ്റിംഗ് ആണ്. സയൻസിനെ ബേസ് ചെയ്തിട്ട് ബിസിനസ് സ്റ്റഡീസ്, അതുപോലെ തന്നെ ആർട്സ്, ഹ്യൂമാനിറ്റീസ്, ഇത്രയൊക്കെ സബ്ജക്ട്സിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ അക്കാഡമിക് പേപ്പേഴ്സ് നമുക്ക് ഇതിൻ്റെ അകത്ത് ക്വാളിറ്റി പേപ്പേഴ്സ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ എസ്സേ റൈറ്റിങ്ങോ ഇഷ്ടമുള്ളത് നമുക്ക് ഇതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി ഇത് എങ്ങനെ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടു സ്റ്റാർട്ട് now എന്ന് പറഞ്ഞിട്ട് ഒരു ടാബ് കാണാനായിട്ട് സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഭാഗമായിരിക്കും വരുന്നത്. ജോയിൻ ആസ് ഫ്രീലാൻസർ എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഡീറ്റെയിൽസും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ നമ്മളോട് അക്കാഡമിക് പരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും. അതായത് ഏത് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വേണ്ടത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കുറച്ച് സബ്ജക്ട്സ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഏത് സബ്ജക്റ്റാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് നമ്മൾ ചൂസ് ചെയ്യണം. ലാസ്റ്റ് നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് വെച്ചിട്ട് അവർ വെരിഫൈ ചെയ്യും. വെരിഫിക്കേഷന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് മാറ്റേഴ്സ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ കാണാനായിട്ട് സാധിക്കും. അത് ടൈപ്പ് ചെയ്യാനുള്ള സ്പേസ് അവർ പ്രൊവൈഡ് ചെയ്യും. അവിടെ ആ ഒരു ഇത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ലാസ്റ്റ് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ആദ്യത്തെ മാറ്ററിന് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് പൈസ റിസീവ് ആവണം എന്നില്ല. നമ്മൾ ഒത്തിരി ടൈപ്പ് ചെയ്തതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഒരു 10 15 കണ്ടന്റൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്താലായിരിക്കും ചിലപ്പോൾ ഒന്നൊക്കെ അപ്രൂവ് ആവുന്നത്. അപ്പോൾ കോപ്പി ചെയ്യാനായിട്ട് പാടില്ല. നേരെ മറിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ആർട്ടിക്കിളോ അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള മാറ്റർ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ചേഞ്ചസ് വരുത്തിയിട്ട് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ടൈപ്പിംഗ് ജോലി നോക്കുന്നവർക്കൊക്കെ നല്ലൊരു വെബ്സൈറ്റാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള വെബ്സൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന പേയ്മെൻറ്റ് നമുക്ക് ഡയറക്റ്റ് ബാങ്കിലോട്ട് വിഡ്രോ ചെയ്യാനും പറ്റും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഉപയോഗിച്ച് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.